ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ശനിയാഴ്ച കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പം തന്നെ വരാം, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ കേട്ടോ വരിക. നമ്മളെ ലീവുള്ള ദിവസം എങ്ങനെയെന്നുള്ളതാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഇഷ്ടം പോലെ പണികളാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും കടലയാണ് കേട്ടോ. അപ്പോൾ അതിൽ കടല ഇതാ ഞാനിവിടെ കുക്കറിലൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ സെറ്റാക്കി മസാലയൊക്കെ ഇട്ട് വെച്ച് ഇനി പുട്ടിനുള്ള സംഭവങ്ങൾ ശരിയാക്കണം. ശരിയാക്കണം എന്ന് പറഞ്ഞാൽ നമ്മളിതാ പൊടി ഇതാ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ പുട്ടുപൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു 10-20 മിനിറ്റ് മുന്നേ നമ്മൾ വെള്ളം ഉപ്പൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി വെച്ച് നമുക്ക് പുട്ട് ചുട്ടെടുക്കണം. സമയം ഇപ്പം ഏകദേശം 7:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അർജുൻ്റെ ഇത് വരുന്നത് അങ്ങനെ വീഡിയോസ് കണ്ടിരുന്നു കേട്ടോ. അതാണ് നേരം വൈകിയത്. എന്നാലും നമുക്കൊരു നോവാണല്ലേ, എന്നാലും ഒരു സമാധാനം എന്ന് പറയാം നമുക്ക് എല്ലാവർക്കും എന്ന് പറയുകയാണെങ്കിൽ ആ ശരീരം കിട്ടി. അപ്പോൾ അതൊരു സമാധാനം എന്ന് പറയാല്ലേ ആ വീട്ടുകാർക്കൊക്കെ. അതങ്ങനെ പോട്ടെ. നമ്മളെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞതാ പുട്ടും കടലയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷം. പിന്നെ കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ കൂമ്പാരം കൂട്ടി വെച്ചിട്ടുള്ള അലക്കൽ സംഭവം. ഒഴിവുള്ള ദിവസമാണ് അലക്കൽ ആക്കി വെച്ചതുകൊണ്ട് ഒരൊറ്റ ദിവസം അലക്കിയാൽ മതി. പക്ഷെ എന്താ പറയുക, കുറേ കൂടുതലുണ്ടാവുന്നുള്ളൂ. അപ്പോൾ പ്രശ്നമില്ല, ഒഴിവുള്ള ദിവസമല്ലേ നമുക്ക്. ഇതാ പുട്ട് ഇതാ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടൊക്കെ കേട്ടോ അത്. ഇങ്ങനത്തെ ഈ പുട്ടുപൊടി കൊണ്ട് നമ്മൾ പുട്ട് ചുട്ടാൽ. അപ്പോൾ ഞാൻ അത് അടുപ്പത്താകുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് പുട്ടും ചൂടാം കേട്ടോ. അപ്പോഴത്തേക്ക് മിന്നോ രാവിലെ തന്നെ ചായയും കടി ആൾക്ക് വേണ്ട കേട്ടോ. പിന്നെ ഇപ്പം നമ്മളെന്താ ചെയ്യണം, മദ്രസയിൽ പോകുമ്പോൾ ചായയും കടിയും വേണ്ട. അപ്പം ഇന്ന് രാവിലെ ഉള്ളൊരു ഓറഞ്ച് കഴിച്ചിട്ടാട്ടോ പോയിക്കണേ. മദ്രസ വൈകിട്ടേ വിടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. രാവിലെ മുപ്പത്തിൻ്റെ തിയറി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ രാവിലെ ചൂടുള്ളതൊന്നും വേണ്ട. ആദ്യം നീച്ചേക്ക് കുറച്ച് പച്ചവെള്ളം കുടിക്കും. ആ ഒരു വെള്ളം കുടിച്ചിട്ടാണ് ആൾ മദ്രസയിൽ പോവുക. അപ്പോൾ ഇന്ന് അതിനൊരു വിപരീതം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നാൾ ഓറഞ്ച് കഴിച്ചിട്ടാട്ടോ പോയിക്കണം. കാരണം അപ്പം അതെന്താ വെച്ചപ്പോൾ അന്ന് മദ്രസ കുറച്ച് വൈകിട്ടേ വിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചായയും കടി ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വേണ്ട, എനിക്കത് മതി.
അപ്പോൾ അങ്ങനെ പോയിക്കണം. അപ്പോൾ ഓള് വരുമ്പോഴത്തേക്കും ഇതൊക്കെ ഫുള്ളൊന്ന് സെറ്റ് ആക്കട്ടെ കേട്ടോ ഞാൻ. എന്നിട്ട് അപ്പം അങ്ങനെ പുട്ടും ഇവിടെ അടുപ്പത്ത് കയറി കറിയും കടിയൊപ്പാണ് സമയത്ത് ഞാനിതാ അവിടെ പയറിട്ടോ, പയർ കട്ട് ചെയ്ത് വെക്കാണ്. ഈ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണികളിലേക്ക് കടക്കാൻ എഴുതിയിട്ടാണ്. അപ്പോൾ ഈ കട്ടിങ്ങും സംഭവങ്ങളൊക്കെ ആദ്യം തന്നെ തീർത്ത് വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞേക്ക് അതാണ് കെട്ടി വെച്ചാൽ മതിയല്ലോ വേവിക്കാനൊക്കെ ആയിട്ട്. ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ നമ്മൾ പണികൾ തുടങ്ങിയിട്ടുള്ളത്. എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള പയറാണ് കേട്ടോ അത്. ഇന്നലെ ഞങ്ങൾ രാത്രി കൊടുന്നപ്പോൾ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്നക്കും നാളേക്കും കൂടെ ഉണ്ടാവും. പിന്നെ പുട്ടായതുകൊണ്ട് നമുക്ക് ഒപ്പം നിന്ന് കൊടുക്കണ്ടല്ലോ, അതാണ് ആ സമയത്തൊന്നെടുത്ത് ഇട്ടാൽ മതിയല്ലോ. അപ്പം ഞാൻ എന്ത് കരുതി, ഇങ്ങനെ പയറും കട്ട് ചെയ്യലാക്കാൻ കരുതിയപ്പോൾ ആ ഒരു പണി പെട്ടെന്ന് കഴിയുമല്ലോ. അത് കഴിഞ്ഞേക്ക് പിന്നെ നമുക്ക് ചോറിൻ്റെ പരിപാടി തുടങ്ങാം, പിന്നെ അലക്കാൻ നിൽക്കാം, അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ആദ്യം തന്നെ. അല്ലെങ്കിൽ നമ്മൾ ഒരു പണി എടുക്കണതിൻ്റെ ഇടയിൽ വേറൊരു പണിയെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. പക്ഷെ ഇപ്പം അത് ശീലമായി വന്നു. ശീലമായി വന്നു എന്ന് പറഞ്ഞാൽ ശീലിക്കേണ്ടി വന്നു, സ്കൂൾ പോക്കും ഒക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിനായ പണിയൊക്കെ ഒരുങ്ങും, പക്ഷെ എനിക്കത് ഒരിതില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ എടുക്കലില്ല പൊതുവെ. അപ്പം ഇന്നിപ്പോൾ നമുക്ക് കൂടുതൽ കുറേ അലക്കാണ്ട് കേട്ടോ. അപ്പം അതിന് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വെയിലൊന്നും ആവുന്നതിൻ്റെ മുന്നേ അലക്കൽ കഴിച്ചണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം അടുക്കളപ്പണി ഒതുക്കണം. അപ്പോൾ അതാണ് ഞാൻ പയറും ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒതുക്കിയിട്ട് വരാം.
എമിണ്ടോ? എമിയേ, എമിണ്ടോ അവിടെ? എമിണ്ടോ? ഇങ്ങോട്ട് വന്ന എന്റെ കുട്ടി, ഇങ്ങോട്ട് നീച്ച് വന്നാണീ,
പണിയൊക്കെ.
ഇങ്ങോട്ട് വന്നാണീ. പല്ലേച്ചോ? ഇതിങ്ങോട്ട് വാ.
എന്താ അത് ഒന്നും മുണ്ടാതിരിക്കണോ?
വാ. ആണോ? ഇങ്ങോട്ട് വാ.
അപ്പോൾ ഇതാ ഞാൻ ചായ എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് ഇതാട്ടോ, 11 മണി. ഞാൻ ഫോണിൽ ഇതുപോലെ അർജുൻ്റെ ന്യൂസ് അങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ 11 മണിയാവാനായിക്കോട്ടോ ഇപ്പോൾ സമയം. രാവിലത്തെ ചായ എപ്പോഴാണ് കുടിച്ചത്. മിന്നുതാ അവിടെ മാറ്റി ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഓളിന്ന് സുഡിയോക്ക് പോവുകയാണ്, ഓളോളെ ഫ്രണ്ട്സും കൂടെ കേട്ടോ. എന്തോ ആകെ ഒരു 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 ഇതട്ടോ ഇന്നത്തെ ദിവസം.
നേരത്തെ പണികളൊക്കെ എടുക്കണമെന്ന് കരുതിയതാണ്, പക്ഷെ ആ ന്യൂസ് കണ്ട് കണ്ട് അവിടെ അങ്ങനെ ഇരുന്നു. ഞാൻ ചായ കുടിച്ചിട്ട് ചോറ് വെക്കണം, ഉപ്പേരി വെക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ തീർക്കട്ടെ കേട്ടോ. അതൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ ന്യൂസ് വീണ്ടും നോക്കും കേട്ടോ. അപ്പം പിന്നെ അവിടെ ഇരുന്ന് പോവും. അതാണ് എനിക്കിന്ന് പറ്റുന്ന സംഭവം. ഓക്കെ, എന്നാ അല്പം പോയി വരണം കേട്ടോ. ചോറ് വേണ്ട ഇവിടെ? ചോറ് വേണോ?
എന്നിട്ടാ ചോറ് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പയറുപ്പേരി ഇവിടെ ആക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് രണ്ടും ആവുന്ന സമയം കൊണ്ട് നമുക്കിതാ മീനുണ്ട് കേട്ടോ അവിടെ. നമ്മൾ ശരിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇത് ഞാൻ കഴുകി മസാലയൊക്കെ പുരട്ടിട്ട് കേട്ടോ. ഇത് ഫ്രൈ ആക്കാനാണ്, അയിലാണ് കേട്ടോ. ചോറ് ഇവിടെ വാർത്തിച്ച് ഇത് നമ്മളെ പുട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ. പുട്ടും കറിയും കറിക്കുള്ള കൂട്ട് ഇവിടെ റെഡിയാണ്. അതുപോലെ പയറുപ്പേരി, പിന്നെ മീൻ നമ്മൾ മസാല ഇട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അത് നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഫ്രൈ ആക്കി എടുക്കുള്ളൂ കേട്ടോ ചെയ്യാം. ഇനിയുള്ള പണി എന്താ വെച്ചാൽ അവിടെ ഫുള്ള് പരത്തിയിട്ടിരിക്കുന്നുണ്ടെന്ന്. മറ്റേത് ഞാനിവിടെ അടുക്കളയിൽ കയറി തന്നെ അറിയില്ല കേട്ടോ. ഇവിടെ ഒന്നും ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും ക്ലീനിങ്ങിൽ ഒരുങ്ങിയിട്ടില്ലേ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ പരത്തിയിട്ടേക്കുവാണ്. നെക്സ്റ്റ് ഉള്ള പണി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് സംഭവമാണ് ഗൈസ്, സംഭവം. ഇത് ഫുള്ള് എനിക്ക് അലക്കാനുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. നമ്മൾ ഒരാഴ്ച കൂട്ടി വെച്ചതാണ്. അലക്കാൻ ടൈം ഇട്ടായി അല്ല, പക്ഷെ എനിക്ക് പല്ലുവേദനയൊക്കെ ആയിട്ട് തല ഇങ്ങനെ താത്തി ഉള്ള പണിയെടുക്കാനാവില്ല എന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്ത് വരട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
ഒരാൾ ഉറങ്ങി നീച്ചു വന്നു കേട്ടോ, മുണ്ടാതിരിക്കണുണ്ടൊക്കെ. മുണ്ടണില്ല കേട്ടോ, ഒന്നും മുണ്ടണില്ല. അമ്പടേ പൊന്നേ, എടി ഇന്നു ഇന്നു എവിടെ? ഇതെന്താ കഥ പൊന്നുമടിയേ? എടി ഇന്നു, ഇന്നു എവിടെ? പാവേ, കുട്ടീനെ കൊണ്ടുപോവാതെ ഇന്നു പോയോ? ഇതെന്തിനാ ഇപ്പൊ ഇങ്ങനെ കനപ്പിച്ച് വെച്ചിക്കണേ? ഞാനാ വിളിച്ചോക്കാ, ഞാനാ വിളിച്ചോക്കാ. ഓ, ഓൻ കടക്കാണ് ഇവിടെ കടന്ന് കഴിച്ച് എൻ്റെ കുട്ടി. ആ ആ പിന്നെ നീച്ചു. എന്താ പൊന്നുമണിയെ, എന്താണ്?
മുട്ടായി വേണോ? മുട്ടായി വേണോ? വേണം. മിന്നു എവിടെ? മിന്നു മുട്ടായി കൊടുന്നരാ പറഞ്ഞുകൂടോ? മിന്നു മുട്ടായി കൊടുന്നരാ പറഞ്ഞോ? ആ, എന്തൊക്കെ വെക്കണു മിന്നു? മിന്നു എന്തൊക്കെ വെക്കണേ? പോയാ മിന്നു പോയോ? ആള് ഫുള്ള് സൈലന്റ് ആട്ടോ, എന്താന്നറിയില്ല. ഒന്ന് ഉഷാറാക്കട്ടെ ഞങ്ങൾ.
അങ്ങനെ ഇതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. ഇതാ അപ്പോഴാണ് നമ്മൾ മീൻ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നമ്മൾ പാത്തു അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ പാത്തുവിനുള്ള മീനാണ് കേട്ടോ. എനിക്ക് ചോറ് വേണ്ട, ഞാൻ പറഞ്ഞില്ലേ പുട്ടുണ്ടെന്ന്, അത് മതി കേട്ടോ. അപ്പോൾ പാത്തുവിനുള്ള മീനോള് ഓള് സുഡിയൊക്കെ പോയി കണ്ട് വന്ന് അപ്പോൾ അവിടെ കിടന്നപ്പോൾ കേട്ടോ. ആൾ ഉറങ്ങിക്കണു. ആൾക്ക് എന്ന് പറഞ്ഞാലേ ബസ്സിൽ പോയിട്ടും ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾക്കുള്ള നടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആള് ക്ഷീണിച്ച് ആള് കിടന്നുറങ്ങിക്കണു. ഇനി എണീക്കുക എപ്പോഴാണെന്നറിയില്ല, അപ്പം എടുത്ത് കഴിച്ചോളൂ. അപ്പം ഞാൻ എൻ്റെ പണി ഞാൻ കഴിച്ച് വെക്കാം കേട്ടോ. മീൻ ഫ്രൈ ആക്കൽ ആ സമയം ഫ്രൈ ആണ് സമയം. ഞാൻ എനിക്കുള്ളത് കഴിക്കട്ടെ കേട്ടോ. എൻ്റെ പുട്ട് കടല, പുട്ടും കടലക്കറി ഉണ്ട്, ചായ ഉണ്ട് കേട്ടോ. ഇത് കുടിക്കട്ടെ. സമയം 4:55 ആയിട്ടോ. നമ്മളെ ചോറ്റും കൊടുക്കതായി വാർത്ത് വെച്ച ആ ഒരു ലെവലിൽ അങ്ങനെ ഇരിക്കാൻ കേട്ടോ. ആരും ചോറ് കഴിച്ചിട്ടില്ല. ഞാൻ പുട്ട് കഴിച്ചു, പിന്നെ മിന്നു കഴിച്ചിട്ടില്ല കേട്ടോ. ഒക്കെ ഉണ്ടാക്കിയതുപോലെ തന്നെ അങ്ങനെ ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ പിന്നെ എളുപ്പം ഫുഡ് കഴിക്കലായി കേട്ടോ. ആരേലും ഒരാൾ ഒറ്റക്കാണെങ്കിൽ അങ്ങനെ അവിടെ ഇരിക്കും അത്.
അങ്ങനെ അതാ നമ്മൾ ചോറ് കഴിക്കാനായിട്ട് ഇരിക്കാൻ കേട്ടോ. അയില പൊരിച്ചത്, അയില കറി, കറി അത് ഷാന തന്നെ കേട്ടോ. നമ്മൾ കറിയാക്കിയിരിക്കുകയാണ്. പിന്നെ അതാ വെണ്ടയ്ക്കയും തക്കാളി കറിയുണ്ട്. പിന്നെ നമ്മളെ പയറുപ്പേരി. പയറുപ്പേരി ഞാൻ ചോറ് കഴിച്ചിട്ടില്ലെന്നേ, അനങ്ങിയിട്ടില്ല, അനങ്ങിയിട്ടില്ല.
മൂത്തായില്ല, അതെത്ര രസല്ലേ.
ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലും അവിടെ അടുക്കള ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് ഞാനിവിടെ എത്തിട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടി ഇവിടെ കുറച്ച് തുണികളൊക്കെ അടുക്കി വെക്കാണ്ടായിരുന്നു. അതൊക്കെ മടക്കി ഒതുക്കി വെച്ച് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടോ ഇവിടുത്തെ വർക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.